പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഭരത്തിന്റെ ചതി ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുകയും ഇങ്ങനെ ഒരു ചതി താനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. സ്വന്തം അളിയനെയാണ് കൊന്നത് എന്നും തന്നെ വിധവയാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടന്നത് എന്നും പറയുന്ന നമ്മുടെ കാവ്യ ഇതൊക്കെ എങ്ങനെ ക്ഷമിക്കാനാണ് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് താൻ ചെയ്ത കാര്യത്തിൽ യാതൊരു കുറ്റബോധവും തനിക്ക് ഇല്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഭരത് തനിക്ക് അവകാശപ്പെട്ടത് കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് താനിതൊക്കെ ചെയ്തത് എന്ന് പറയുകയും ചെയ്യുന്നു. തനിക്ക് ഒരു രൂപ പോലും നിങ്ങളുടെ അനുവാദമില്ലാതെ ചിലവാക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല എന്നും മാത്രവുമല്ല പിന്നെ താൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഭരത് തൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി മനഃപൂർവ്വം കണക്കുകൂട്ടി തന്നെയാണ് ഇത് ചെയ്തത് എന്നും അതിൽ തനിക്ക് യാതൊരു പശ്ചാത്താപവും ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല താൻ പറയുന്നത് അനുസരിച്ചില്ല എങ്കിൽ ഈ വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും കാവ്യയെയും താൻ അടിച്ചിറക്കും എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ് Bharath. Do like, share and subscribe.